കൂട്ടുകാരെ, എനിക്കിന്നലെ ഒരു അടീനിയത്തിൻ്റെ ചെടി കിട്ടി. ചെടി ഒരു ഒരു മൂട് ചെടിയാണിത്. അത് ഇതാ വലിയ തൈയാണ് കിട്ടിയത്. വലിയൊരു മൂടാണ് എനിക്കിന്നലെ എൻ്റെ കൂട്ടുകാരി തന്നത്. പക്ഷെ അതിങ്ങനെ പ്രൂൺ ചെയ്യാതെ നീളത്തിന് പോയതാണ്. അത് ഞാൻ അതിൻ്റെ കൊമ്പ് മുറിച്ച് നേരെ നട്ട ശേഷമാണ് ഐഡിയ തോന്നി, അയ്യോ ഒരു വീഡിയോ പിടിക്കാനുള്ളതായിരുന്നു എന്ന് പറഞ്ഞ്. അതിന് ശേഷമാണ് ഞാൻ എന്താ വീഡിയോ പിടിക്കാനായിട്ട് ഒരുങ്ങിയത്. നട്ടതിന് ശേഷം ഒരു വലിയ മൂടായിരുന്നു കിട്ടിയത്. തമിഴ്നാട്ടിൽ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അവളെ വീട്ടിൽ പോയപ്പം കിട്ടിയതാണ്. അതിൽ നിന്ന് അതിൻ്റെ മണ്ടയിലെ രണ്ട് കമ്പ് ഞാൻ വെട്ടിയെടുത്ത് ചെറിയ ചട്ടിയിലോട്ട് നട്ട് അത് അത് പൊടിച്ച് വന്നിട്ട് കാണിക്കാം. പിന്നെ ഇത് ഇത്രയും കട്ട് ചെയ്യാതെ നീളത്തിന് നിർത്തിയേക്കണെന്ന് പറഞ്ഞാൽ ഇത് ലെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ആ മുകളിൽ ഇപ്പോൾ അടുത്ത മുള വന്ന ശേഷം ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ ഇവിടെ വെച്ച് ഒന്ന് ലെയർ ചെയ്ത് അതൊരു മൂടൂടെ മാറ്റാം. അതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ നീളത്തിന് തന്നെ വെച്ചേക്കുന്നത്. ഇത് പൊടിച്ചിട്ട് ഞാൻ അത് കാണിച്ചു തരാം, ലെയർ ചെയ്യണേ കൂടെ കാണിച്ചു തരാം. ഇതിപ്പം വലിയൊരു മൂട് അവൾ പ്രൂൺ ചെയ്യാതെ നിർത്തിയിരുന്ന അങ്ങ് ഒറ്റയായിട്ട് പോയതിനെയാണ് ഞാൻ ഇന്നലെ ചാക്കിൽ വെച്ചുകൊണ്ടാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് ഇതാ വച്ചേക്കുന്നത്. ഇനി എനിക്ക് വിത്തുണ്ട്. വിത്ത് നടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടിയിൽ മണ്ണ്, മണൽ, മണലും പിന്നെ മണലെന്ന് പറഞ്ഞാൽ ഈ ഒലിപ്പ് വന്ന് കിടക്കണ മണലാണ്. ആ മണലും ഇത്തിരി ചാണകപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിൽ നമുക്ക് വിത്ത് പാകാം. വിത്ത് ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കണ്ടത് തന്നെ. അങ്ങനെ എനിക്ക് കിട്ടിയതാണ് ഒരു ഒരു വിത്ത്. ഒരു വിത്താണ് അതിൽ ഒരു ചെടിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് ഇരിക്കണത് കണ്ട, അപ്പം തടി പോലെ ഇരിക്കണത് കണ്ട, ഇതാണ് അടീനിയത്തിൻ്റെ വിത്ത്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ പൊളിച്ചിങ്ങനെ ഇട്ടപ്പം എന്താ ഇതിൻ്റെ മൂട്ടിൽ ഇതേ ഇരിക്കണ കണ്ട, ഇതാണ് അതിൻ്റെ വിത്ത്. ഇതിങ്ങനെ പൊട്ടി ഈ ഈ ഒരു കാ ഇങ്ങനെ പൊട്ടുമ്പം ഇത് കാറ്റത്ത് തന്നെ അങ്ങ് പറന്നു പോവും. അപ്പം താടി പറന്നു പോകും പോലെ പോവും. ഇതാണ്, ഇത് കണ്ട, ഇതാണ് അതിൻ്റെ വിത്ത് മൂട്ടിയിരിക്കുന്നത്. അപ്പൂപ്പൻ താടി പോലെ പറന്നു പോണ ഒരു വിത്താണ്. ഇത് വിത്തിട്ടാലും പൊടിക്കും. അവിടെ വിത്തിട്ടാൽ പൊടിക്കുമെന്ന് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നെയാണ്. അങ്ങനെ ഒരു വിത്തും കൂടെ തന്നതാണ്. ഇനി നമുക്ക് ഇതിനെ നടാം. ഇതാ ഇതിപ്പം ഇങ്ങനെ ഇളക്കിയില്ലെങ്കിലും നമുക്ക് നടാമെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നട്ടുപിടിപ്പിക്കാം. അതിന് ആണ് ഞാൻ ഇതിനെ കൊണ്ടുവന്നു. ഇനി ഇത് ഇത്രയും ഇളക്കി വെച്ചേക്കണേന് നമുക്ക് മണ്ണിലോട്ട് നടാം.
ഇതാ മണ്ണൊരുക്കി വെച്ചേക്കുന്നത്. ഒരു കായാണ്, ഒരു ഒരു ചെടിയിൽ നിന്ന് ഒരു കായാണ്. ചുവപ്പ് പൂവാണിതിൻ്റെ പൂവ്. അതാണ് ഞാൻ കൊണ്ടുവന്നത്. ഇത് എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇത് പൊടിച്ച ശേഷം ഞാൻ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണിക്കാം.